പ്രശസ്ത സെലിബ്രിറ്റി ഷെഫും ഫുഡ് ബ്ലോഗറുമായ ഷെഫ് ഷാൻ പൊന്നാനി കുറ്റിക്കാട് കർമ്മ റോഡിനരികിലെ മാട്ടുമ്മൽ ബോയ്സ് ഫുട്ബോൾ ക്ലബിലെ കുട്ടികളുടെ ആവശ്യപ്രകാരം ജേഴ്സി നൽകി. ചടങ്ങിൽ മാർക്കറ്റ് മച്ചാൻ യൂട്യൂബ് ചാനൽ വ്ലോഗർ മഹേഷ് മോഹൻ, നാട്ടുകാരായ റൌഫ്, ജഹീർ അഹല്യ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ പങ്കെടുത്തവർക്കും നാട്ടുകാർക്കും നോമ്പുതുറ കിറ്റ് വിതരണം ചെയ്തു.
നമ്മൾ കുറച്ച് ദിവസം മുമ്പ് പൊന്നാനി കുറ്റിക്കാടുള്ള മാട്ടുമ്മൽ ബോയ്സ് അല്ലേ, ആ, ഇവർക്കൊരു ജേഴ്സി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ആക്സിഡന്റലി കണ്ടുമുട്ടിയാണ് ഈ കുട്ടികളെ. നമ്മളൊരു പ്രോഗ്രാം കഴിഞ്ഞ് തിരിച്ചു പോകുന്ന സമയത്ത് ഇങ്ങനെ വന്നു. അപ്പോൾ ഇങ്ങനെ ചോദിച്ചു, ഇക്ക നമുക്കൊരു ജേഴ്സി വേണം. അപ്പം അന്ന് ഓക്കെ പറഞ്ഞു. പക്ഷേ നമ്മൾ ഒരു കുറച്ച് ഡിലേ ആയിപ്പോയി. പക്ഷേ കുട്ടികൾക്ക് നമ്മൾ ജേഴ്സി കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ എല്ലാവരുടെയും സ്നേഹമാണ് ഇവിടെ കാണുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് കളിക്കുക, എല്ലാവരും നല്ല രീതിയിൽ കളിച്ചിട്ട് ഏഹ് ഒരുപാട് പേര് നിങ്ങൾ എത്തുക, നന്നായിട്ട് പഠിക്കുകയും ചെയ്യട്ടോ. ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ടാവണം അല്ലേ? മലപ്പുറം എന്ന് പറയുന്നത് ഫുട്ബോളിൻ്റെ കോട്ടയല്ലേ അല്ലേ മലപ്പുറം ജില്ല? അപ്പോൾ എല്ലാവരും കളിച്ചിട്ട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തുക. അപ്പോൾ ഒരു കാര്യം ഒരു കാര്യം കൂടി ഉണ്ട്, എനിക്ക് ഫുഡിനോട് മാത്രമല്ല ഫുട്ബോളിനോടും എനിക്ക് ബന്ധമുണ്ട്. കണ്ണൂർ ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ്റെ ബ്രാൻഡ് ഡെവലപ്മെൻറ്റ് ഓഫീസർ കൂടിയാണ് ഞാൻ. നമ്മൾ കണ്ണൂർ ജില്ലയിലെ ഫുട്ബോൾ അസോസിയേഷൻ നമ്മുടെ അണ്ടറിലാണ് വരുന്നത്. നമ്മുടെ അണ്ടറിലാണ് ഒരുപാട് കളിക്കാരും വരുന്നത്. അപ്പോൾ ഏഹ്, നമ്മുടെ ജില്ല വിട്ട് മലപ്പുറം ജില്ലയിൽ നമുക്ക് ഈ കുട്ടികൾക്ക് ഈ ഒരു ജേഴ്സി കൊടുക്കാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
ഈ ഒരു കാര്യത്തിൽ നമ്മൾ പറഞ്ഞ് ഏകദേശം ഒരു മാസത്തിനകത്ത് തന്നെ ഷാനുക്ക് നമുക്ക് ജേഴ്സി ഈ പതിനാല് പതിനഞ്ച് പിള്ളേർക്കുള്ള ജേഴ്സിയും കാര്യങ്ങളൊക്കെ ചെയ്തു തന്നു. അത് വളരെയധികം സന്തോഷമുണ്ട്. ഒന്നാമത് പൊന്നാനി കുറ്റിക്കാട് കർമ്മയിലുള്ള ഈ മാട്ടുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞ ടീം ചെറിയ പിള്ളേരാണെങ്കിലും ഈ ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവരും സോഷ്യൽ മീഡിയ ആക്ടിവിറ്റി അത് കൂടുതലാണ്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും ഫോണിലും മറ്റുള്ള കളികളുമായിട്ടുള്ളതാണ്.
അതെ,
അപ്പോൾ വളരെ സന്തോഷം എന്ന് വെച്ചാൽ ഈ സ്പോർട്സിനെ സപ്പോർട്ട് ചെയ്യുന്ന ഷാനുഖാനെ നമ്മൾ ഒരുപാട് അഭിനന്ദിക്കുന്നു ഈ ഒരു കാര്യത്തിൽ.
thank you thank you
ഉണ്ട്.
എന്തായാലും കുട്ടികളെ സപ്പോർട്ട് ചെയ്തതിൽ ഷാനുക്കാക്ക് ഒരു ബിഗ് ക്ലാപ്പ് കൊടുക്കുന്നു.
thank you.
എന്തായാലും ഈ സ്പോർട്സിന് ഒരു ഫുൾ സപ്പോർട്ട് വേണ്ടിയിട്ട് നമ്മളെ പിള്ളേരും അതുപോലെ നല്ല കളിച്ച് കയറണം. മലപ്പുറത്തിൻ്റെ വാഗ്ദാനങ്ങളാണ് കേരളത്തിൻ്റെയും ഇന്ത്യയുടെ ഒക്കെ ആയിട്ട്. ഓക്കെ, യെസ്.
അതെ, ഒരുപാട് കളിക്കാരുണ്ടാവണം നമ്മുടെ നാട്ടിൽ നിന്ന്.
അപ്പോൾ അതിനുവേണ്ടി എല്ലാ സപ്പോർട്ടും.
എടാ ഫിഫയിലേക്ക് വരണോ നമ്മളെല്ലാവരും അല്ലേ?
ഓക്കെ.
വരണ്ടേ? ഇന്ത്യ വരണ്ടേ മുമ്പില്? അപ്പൊ നിങ്ങളാണ് നമ്മുടെ ശക്തി എന്ന് പറയുന്നത് കേട്ടോ കേട്ടോ.
നിങ്ങൾ ലക്ഷ്യം ലക്ഷ്യം തന്നെങ്കിൽ.
അപ്പൊ എല്ലാവരും കളിച്ചിട്ട് എത്തണം ലക്ഷ്യ സ്ഥലത്തേക്ക് കേട്ടോ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
Ponnani ചാനലിൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക eight six zero six four six two seven eight two.